അഹ്വാനി അഹ്ന ഫി സിയാഹ, ഞങ്ങളിപ്പോൾ ഒരു ടൂറിലാണുള്ളത്. സിയാഹ ടൂറിസത്തിന് പറയുന്നതാണ്. അപ്പോൾ ഒരു ടൂർ പോരുമ്പോൾ നമ്മൾ ട്രിപ്പായിട്ട് ഇറങ്ങുമ്പോൾ എന്തൊക്കെ പറയാൻ പറ്റും, നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് പറയണല്ലോ അല്ലേ? അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഒരു ഡിസേർട്ട് സഫാരിക്ക് വേണ്ടി പോകുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു UAE-യിലൊക്കെ വരുമ്പോൾ ദുബായിലൊക്കെ എത്തുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിസേർട്ട് സഫാരിക്കൊക്കെ പോരാം. പക്ഷേ അവിടെ എത്തിയിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ, ഏത് വേണമെന്ന് ചോദിക്കാൻ അറിയില്ലെങ്കിൽ ചെറിയൊരു ബോറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിലും അറബി അറിയാമെങ്കിൽ അത് പവർ തന്നെയാണ്. സോ നമുക്ക് അറബിയിൽ ഈ സാധനങ്ങൾക്കൊക്കെ എന്താണ് പറയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മൾ ഈ ബഗ്ഗിക്ക് പറയുന്ന ബഗ്ഗി ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബഗ്ഗിക്ക് പറയുന്ന അറബിയിൽ ബഗിയാത്ത്, അത് ബഖിയാത്ത് എന്നുള്ളതിന് ബഗിയാത്ത് എന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട് അറബികൾ. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡ്രൈവിന് പോകുന്ന ചെറിയ ബൈക്കുകൾ നിങ്ങൾക്ക് കാണാം, ക്വാഡ് ബൈക്കുകൾ. ഈ ക്വാഡ് ബൈക്കുകൾക്ക് അറബികൾ എല്ലാ ബൈക്കുകൾക്കും ദറാജാത്ത് എന്നാണ് യൂസ് ചെയ്യുക, ദറാജ ബൈക്ക് എന്നർത്ഥത്തിലേക്ക്. സോ ഈ ദറാജകൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഇതിൽ ഒരുപാട് വ്യത്യസ്ത കളർഫുൾ ആയിട്ടുള്ള ദറാജകളുണ്ട്. ദറാജാത്ത് അൽവാൻ മുഖ്തലിഫ്, അൽവാൻ മുഖ്തലിഫ്, ലൗന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറാണ്. അൽവാൻ മുഖ്തലിഫ് ഡിഫറെൻറ്റ് കളേഴ്സ് എന്നുള്ളതാണ്. ലൗന് അൽവാൻ, അൽവാൻ മുഖ്തലിഫ്. അപ്പോൾ ഇതിൽ കാണുന്ന പല വ്യത്യസ്ത കളറുകളിലുള്ള നിങ്ങൾക്ക് ദറാജാത്ത് ഇവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന ദറാജാത്തിൽ ദറാജാത്ത് ലിസ്ഗാർ ഓ ദറാജാത്ത് ലിൽ കിബാർ. ഈ കാണുന്നത് ദറാജാത്ത് ലിസ്ഗാർ ചെറിയ കുട്ടികൾക്കുള്ള ബൈക്കുകളാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതോ ദറാജാത്ത് ലിൽ കിബാർ, വലിയ ആളുകൾക്കുള്ള ബൈക്കുകളാണ്. അപ്പോൾ ഈ ദറാജാത്ത് ലിൽ കിബാർ എന്ന് പറയുമ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഡിഫറെൻറ്റ് ക്വാളിറ്റി ഉള്ളതുണ്ട്, CC കൂടുതലുള്ളതും CC കുറവുള്ളതും. അപ്പോൾ ഈ ദറാജാത്തിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഈ ബഗ്ഗീസിലേക്ക് വരുന്ന സമയത്ത് ബഗിയാത്ത്, അറബിയിൽ പറയുമ്പോൾ ബഗിയാത്താണ്. ഈ ബഗിയാത്തിൽ തന്നെ പല അൻവാകളുണ്ട്, വ്യത്യസ്ത പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഈ അവരുടെ ലെവൽ എന്ന് പറയുന്നത് 2 സീറ്റർ ഉണ്ട്, 4 സീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ 2 സീറ്റർ എന്ന് പറയുമ്പോൾ ഇസ്നൈൻ കറാസി, കുർസി എന്നാണ് നമ്മൾ ചേർന്ന് പറയുക. ഇരിപ്പിടത്തിന് എല്ലാ സീറ്റുകൾക്കും നമ്മൾ കുർസി എന്ന് പറയും. കറാസി രണ്ട് സീറ്റുകൾ എന്നർത്ഥത്തിലേക്കാണ്. അപ്പോൾ ഇസ്നൈൻ കറാസി. അതുപോലെ തന്നെ അർബ കറാസി, അർബ കറാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സീറ്റുള്ള വണ്ടികൾക്ക് നമ്മൾ അർബ കറാസി, ബഗിയാത്ത് അർബ കറാസി എന്ന് പറയും. അതുപോലെ ഇതിന് റൂഫ് ഉള്ളതും റൂഫ് ഇല്ലാത്തതും ഉണ്ട്. ചില ഇതിനൊക്കെ റൂഫ് ഇല്ലാത്തതുണ്ട്. അപ്പോൾ ഈ റൂഫ് ഉള്ളത് നമ്മൾ അറബിയിൽ പറയുക കുബ്ബ എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ കുബ്ബ എന്ന് പറയുന്ന ആ കുബ്ബയായിട്ട് തന്നെയാണ് പറയുക, കുബ്ബ റൂഫ് എന്ന അർത്ഥത്തിലേക്ക് നമ്മൾ യൂസ് ചെയ്യാം. അതുപോലെ ഒട്ടുമിക്ക ഇത്തരം വെഹിക്കിൾസിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബികളും ഇതിനെല്ലാം ഇംഗ്ലീഷ് വൊക്കാബുലറീസ് ആണ് പൊതുവെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ മുഹമ്മദ്, ഇവിടുത്തെ ഓണർ അമന മുഹമ്മദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൻ്റെ most of the parts of this vehicles our use ചെയ്യാറുള്ളത് ഈവൻ ടയറിന് ടയർ എന്നാക്കിയിട്ട് ജസ്റ്റ് കഫർ എന്നുള്ളതിന് ടയർ എന്നാക്കിയിട്ടൊക്കെയാണ് യൂസ് ചെയ്യുക. ഷോക്ക് അബ്സറിന് ഷുക്ക് അബ്സർ എന്നുള്ള രീതിയിലേക്ക് ഒരക്ഷരം മാറ്റിയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ ഇതേ സമയത്ത് നോക്കുന്ന സമയത്ത് ഇതിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മാ ഇൻ the ഹുബോറി, അതിലെന്തില്ല, ഹോണില്ല. ഈ സാധനത്തിൻ്റെ വണ്ടി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല സൗണ്ടാണ്. അതിന് നമുക്ക് ഇതിൽ ആൻറ്റിനാസ് ഉണ്ട്. ഈ ആൻറ്റിനാസ് മുഖേനയാണ് വേറൊരു വണ്ടി ഓപ്പോസിറ്റിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. അതുപോലെ എവിടെയെങ്കിലും വണ്ടി സ്റ്റക്ക് ആയാലൊക്കെ ഈ ഒരു ആൻറ്റിനാസ് യൂസ് ചെയ്തിട്ടൊക്കെ അവർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി, സ്പോട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഓഫറിലേക്ക് തിരിച്ചു പോകാം. ഓഫർ എന്താണെന്നല്ലേ, Arabic Uni വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ, 20% ഡിസ്കൗണ്ടോട് കൂടി ഒരു Dessert Safari. എവിടെയാണെന്നല്ലേ, അൽഫായ അൽത്തഹാദി ബൈക്ക് റെന്റൽ, ഷാർജയിലെ അൽഫായ എന്ന് പറയുന്ന സ്ഥലത്ത് അൽത്തഹാദി ബൈക്ക് റെന്റലിൽ വന്നു കഴിഞ്ഞാൽ Arabic Uniയുടെ സ്റ്റുഡൻസിന് 20% ഡിസ്കൗണ്ട് നമ്മുടെ മുഹമ്മദ് നമുക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് ഈ വരുന്ന ചെറു പെരുന്നാളിന് മുന്നേ ഇവിടെ എത്തുന്ന ആർക്കും ചെറു പെരുന്നാൾ വരെ നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങളുടെ ഫാമിലിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വരുമ്പോൾ ഡിസേർട്ട് സഫാരിക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ നിങ്ങൾക്ക് ക്വാഡ് ബൈക്ക് റൈഡ് ഉണ്ട്, അതുപോലെ തന്നെ ബഗ്ഗി റൈഡ്സ് ഉണ്ട്, അതുപോലെ ഹോഴ്സ് റൈഡ്, ക്യാമൽ റൈഡ് എല്ലാം നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. വലിയ വിശാലമായിട്ടുള്ള ഫാമിലിയായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാർക്കും അതുപോലെ തന്നെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഡിറ്റോറിയം എല്ലാം ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ അക്കാഡമിയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറാണ്. أتمنى لكم التوفيق والنجاح يا أخواني أخواتي في طوال أموركم وفي دراسة اللغة العربية إن شاء الله. هذه هدية من عندنا وهدية لنا من أستاذ محمد. أشكركم يا أخواني دعواتكم، شكرا لكم، مع السلامة.